എല്ലാവർക്കും നമസ്കാരം. അപ്പം ബിഗ് ബോസിന്റെ ലൈവൊക്കെ കഴിഞ്ഞിപ്പോൾ ലൈവ് ഇപ്പം നടക്കുന്നുണ്ട്. ലൈവിൽ ഉച്ചയ്ക്ക് മുന്നേ നടന്ന ഒരു കാര്യമാണ്. അപ്പം ഞാൻ രണ്ട് വീഡിയോ ഇട്ടതുകൊണ്ട് എനിക്കിത് പറയാൻ പറ്റിയില്ല. പക്ഷേ ഇത് പറയണമെന്ന് തോന്നുകയും ചെയ്തു. ബിഗ് ബോസ് എന്ന ഷോയിൽ ഒരു ഇപ്പം എത്ര സീസൺ 7 ആണ് നടക്കുന്നത്. സീസൺ 6 വരെ കണ്ട് ഏകദേശമൊക്കെ പഠിക്കാതെ ഒരു ആൾക്കാരും അതിനുള്ളിലേക്ക് കയറി പോയിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. എന്താണേലും പോയവരെ ചെന്ന് കണ്ട് സംസാരിച്ച് അതുവരെയും ചെയ്യും. എന്തൊക്കെ എങ്ങനെയാണെന്നെല്ലാം അന്വേഷിച്ചിട്ടേ ഉള്ളൂ അവർക്ക്. പക്ഷെ എല്ലാം ഒന്നും വിട്ടു പറയാനുള്ള അനുവാദം ബിഗ് ബോസ് കൊടുത്തിട്ടില്ല കഴിഞ്ഞ മത്സരാർത്ഥികൾക്കൊക്കെ. എന്നാലും അത്യാവശ്യ ഉപദേശമൊക്കെ കിട്ടിയിട്ടാണ് കയറുക. അപ്പൊ ഈ കയറിയിട്ടുള്ള ഇന്ന് അപ്പാനി ശരത്ത് ഇരുന്ന് അസല് പരദൂഷണ കമ്മിറ്റി നടത്തുന്നുണ്ട്. ഇപ്പൊ ഒരാളെ പറ്റി പരദൂഷണം പറയുമ്പോൾ അത് എവിടെയെല്ലാം ചെന്ന് ആ ഒരു സീൻ ചെന്ന് തറയ്ക്കുമെന്നുള്ളത് നല്ല ബോധ്യമുണ്ട്. ഇല്ലായി അവർക്കില്ല. അബദ്ധം പറ്റി പറയുന്നൊന്നുമല്ല, അറിഞ്ഞുകൊണ്ടിരുന്ന് പറയുന്ന ഒരാളെ മോശമാക്കണമെന്ന് നമുക്ക് തോന്നിയാൽ അവർക്ക് അവിടെ ഇരുന്ന് അങ്ങ് പറഞ്ഞാൽ മതി. ക്യാമറ എത്ര എണ്ണമാണ്, എവിടെയെല്ലാം അതെത്തും. ഇപ്പൊ ബിഗ് ബോസിന്റെ ഈ ലൈവ് നടക്കുമ്പോൾ ഈ ലാസ്റ്റ് എപ്പിസോഡ് വരുമ്പോഴത്തേനും ലൈവിലെ ഒത്തിരിയും കട്ട് ചെയ്തിട്ടാ. പക്ഷെ നിങ്ങൾ സോഷ്യൽ മീഡിയ നോക്കിക്കേ, ലൈവിലെ ഓരോ ഭാഗം ഇൻസ്റ്റാഗ്രാമിലാണേലും നമ്മൾ ലൈവ് മുഴുവൻ നേരം കണ്ണും തുറന്നിരുന്ന് കണ്ടിട്ട് കാണാത്ത ഭാഗങ്ങൾ ചെറിയ ചെറിയതായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഓരോ പേജിൽ വരുന്നില്ലേ, ചെറുതായിട്ടുള്ള നല്ലതും വഴക്ക് പിടിക്കുന്നതും അങ്ങനെയെല്ലാം ഓർക്കുന്നില്ലേ, ഒത്തിരി അങ്ങനെ വരും. അപ്പൊ അതുകൊണ്ട് തന്നെ മനസ്സിലാക്കണം, അവർക്കറിയാം അവിടെ അവർ പറഞ്ഞു വിടുന്ന ഓരോ വാക്കുകളും ജനം മൊത്തം കാണുമെന്നുള്ളത്. ഇന്ന് അപ്പാനി ശരത്ത് അവിടെ ഇന്ന് രണ്ട് പെൺകുട്ടികളെ കുറിച്ച്, രണ്ട് സ്ത്രീകളെ കുറിച്ച് വളരെ മോശമായ അഭിപ്രായം ഇരുന്ന് പറഞ്ഞു. അതായത് ഈ പഴയകാല അമ്മാവന്മാര് ചായക്കടകളിലിരുന്ന് വഴിയെ പോകുന്ന സ്ത്രീകളെ പറ്റി മോശം പറയും. അവർക്കറിയത്തില്ലല്ലോ, എല്ലാം അവർ കണ്ട അവൾ അങ്ങോട്ട് പോകുന്ന, അവൾ അങ്ങോട്ട് അങ്ങനെ പോവുക, അവൾ ഇങ്ങോട്ട് പോവുക, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് ആസ്വദിക്കുന്ന ചില അമ്മാവന്മാരുണ്ട്. അതേപോലെ ചില സ്ത്രീകൾക്ക് അത്യാവശ്യം പരദൂഷണം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കൂട്ടിക്കുത്തി കൂട്ടി ചോദിച്ച് എന്നാലേ അവർക്ക് കിടന്നുറക്കം വരുള്ളൂ. അങ്ങനത്തെ ഒരു ജീൻ അപ്പാനി ശരത്തിന്റെ ഉള്ളിലുണ്ടെന്ന് എനിക്കിന്ന് തോന്നി. കാരണം ആ സോഫയിലിരുന്ന് ആ ആര്യനുമായിട്ടിരുന്ന് പറയാം. ആദ്യമേ പറഞ്ഞു തുടങ്ങിയത് രേണുസുധിയെ പറ്റി. രേണുസുധി ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ മുഴുവൻ നോക്കിയപ്പോൾ ഈ ലിസ്റ്റ് പറയുമല്ലോ, ലിസ്റ്റ് പറയുന്ന പ്രഡിക്ഷൻ ലിസ്റ്റ് പറയുന്ന മുഴുവൻ യൂട്യൂബേഴ്സ് പറയുന്നതിൻ്റെ അകത്തെല്ലാം രേണുസുധി രേണുസുധി, അപ്പാനി ശരത്ത് ഓ എന്നൊന്നും ആരും പറഞ്ഞില്ല. അല്ലെ, ഇവരെന്തോ ഒരു മഹാ സംഭവമായിരുന്നു, ഒരു കുശുമ്പ്, ഇവരെന്തോ ഒരു മഹാ സംഭവമായിരുന്നുള്ള രീതി പറയും. പക്ഷെ എനിക്കിവർ കാണിച്ചതൊന്നും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് അയാളുടെ സ്വന്തം അഭിപ്രായം. രേണുസുധി ചെയ്തെല്ലാം നല്ലതെന്ന് ഞാൻ പറയത്തില്ല, അതുകൊണ്ട് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഓക്കെ, സമ്മതിക്കാം, അത് സമ്മതിച്ചു കൊടുക്കാം. ഇഷ്ടപ്പെടാത്തവരുണ്ടല്ലോ ഒത്തിരി പേര്. രേണുസുധിയുടെ ഭാഗത്തുനിന്ന് ചില തെറ്റുകളും എല്ലാം ഏറെ വന്നിട്ടുമുണ്ട്. അപ്പൊ അത് സമ്മതിച്ചു കൊടുക്കാം. പക്ഷെ അത് വെച്ച് വിലയിരുത്തുന്നത് എങ്ങനെയാന്ന് ചോദിച്ചാൽ, അവരിങ്ങോട്ട് വന്നിട്ട് ഇവിടെ മല മറിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത് എന്നുള്ള രീതി പറയും. അവരെന്തൊക്കെയോ ആകുന്നു. ആ എല്ലാവരും രേണുസുധി വരുന്നു, രേണുസുധി വരുന്നു. പിന്നെ പറയുന്നത് എനിക്ക് സുധിച്ചേട്ടനുമായിട്ടാണ് കമ്പനി, അതുകൊണ്ട് ഞാൻ അവർക്ക് ഒരു കണ്ടന്റ്, ഞാൻ അവർക്കൊരു വില കൊടുക്കുന്നുണ്ട്. സുധിച്ചേട്ടനുമായിട്ട് നാടകമൊക്കെ കളിച്ചിട്ടുണ്ട്, ഷോയിൽ ഒന്നിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അവർക്കൊരു വില കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് വെറും വേസ്റ്റ്, വെറും വേസ്റ്റ് എന്ന് പറയാം. അവർ വെറും വേസ്റ്റാണ്. ഇനി അത് പോട്ടെ, ഇനി അയാൾക്ക് അവരെ കുറിച്ചുള്ള ഒരു അഭിപ്രായം, ഏതായത് ബിഗ് ബോസിൽ വന്നതിന് ശേഷം വെറും വേസ്റ്റാണ്, കണ്ടന്റ് ഒന്നും തരുന്നില്ല എന്നാ പറയുന്നത്, അത് അയാളുടെ ഒപ്പീനിയനാണ്, അതും ക്ഷമിക്കാം. അടുത്ത ആളെ കുറിച്ച് പറഞ്ഞാണ് തീരെ ക്ഷമിക്കാൻ പാടില്ലാത്ത അനുമോള്. അനുമോള് അത്യാവശ്യം കരഞ്ഞു കൂവി അതുവഴി നടക്കുന്ന നമുക്കറിയാമല്ലോ. എന്തേലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ കരയില്ല എന്നൊക്കെ പറഞ്ഞു വന്നാലും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം പറയാണ്, അയ്യോ നീ അവളുടെ അടുത്തേക്ക് പോവുക പോലും ചെയ്തത്, പോയാ കണ്ടന്റായിരുന്നു. ആരാ അവൾ അപ്പം തന്നെ അത് വെച്ച് കണ്ടന്റ് ഉണ്ടാക്കുമെന്ന് അനുമോളെ കുറിച്ച് പറയുന്ന. അനുമോൾ അവിടെ അങ്ങനെ അതിബുദ്ധിയൊന്നും പ്രവർത്തിച്ച് തുടങ്ങിയിട്ടില്ല, കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി അങ്ങനെയൊന്നുമില്ല. അത്യാവശ്യം സ്ക്രീൻ സ്പേസ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്, ഇപ്പം എല്ലാവരും തുടങ്ങി വന്നതല്ലേ ഉള്ളൂ. അപ്പോഴത്തേന് അടുത്ത വാചകമാണ് ഒരു ഈ സ്ത്രീകൾ പരദൂഷണ കമ്മിറ്റി സ്വരൂപിച്ചുണ്ടാക്കി വെച്ചിരിക്കുന്ന സ്ത്രീകളുടെ സ്ഥാനം പോലും രണ്ടാം സ്ഥാനത്തേക്ക് പോകുന്ന പോലെ അപ്പാനി ശരത്ത് അങ്ങോട്ട് കയറി വന്നിട്ട് പറയുവാണ്, ഇവള് ആരാ, എൻ്റെ നാട്ടുകാരി, നെടുമങ്ങാടുകാരി, അങ്ങനെ എന്തോ ഒരു ഭാഷ പറഞ്ഞു കേട്ടോ. നാട്ടുകാരിയാണല്ലോ എന്നോർത്ത് എനിക്ക് ഇവളോടൊരു പ്രത്യേക പരിഗണനയുണ്ടായിരുന്നു. ആരോടാണ്? അനുമോളോട്. അതെല്ലാം കഴിഞ്ഞു, ഇപ്പൊ ഒന്നുമില്ല, അവള് വെറും ഇതാണ്, അവളുടെ അടുത്തോട്ട് പോയാൽ അവള് കണ്ടന്റ് ഉണ്ടാക്കും. അടുത്ത വാചകം പറയും, ഇവളെ പാവം ഒരു പയ്യനെ വെച്ച് കുറെ പണി കൊടുത്താന്ന്, കുറെ കണ്ടന്റ് ഉണ്ടാക്കിയതാ എന്ന് വെച്ചാ ഒരു, അതായത് പറഞ്ഞു വെക്കുന്നതിന്റെ മീനിങ് സ്വരത്തിൽ അർത്ഥം ഉണ്ടെന്ന് പറഞ്ഞാല് പാവം ഒരു പയ്യനെ വെച്ച് ഇവള് കുറെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ഷോ നടത്തി. ഇതൊന്നും അല്ലാതെ നമുക്കറിയാം തങ്കച്ചനെയാണ് ഉദ്ദേശിച്ചത്. തങ്കച്ചനെ വെച്ച് അവള് കുറെ കണ്ടന്റ് ഉണ്ടാക്കി, അല്ലെ തങ്കച്ചനെ അവള് പറ്റിച്ചു, ഇങ്ങനെയെല്ലാം മീനിങ് വരുന്ന രീതിയിൽ ഇയാൾ സംസാരിച്ച് വിടുക അതിൻ്റെ അകത്തൂടെ. ഈ അനുമോളെന്ന് പറയുന്നത് ഒരു ഷോയിലും സ്റ്റാർ മാജിക്കിലുണ്ടായിരുന്നതാണ്. തങ്കച്ചനുമായിട്ടുള്ള കോംബോയും ഇതെല്ലാം നമ്മൾ പറഞ്ഞ് ഒത്തിരിയും കേട്ടിട്ടുള്ളതാണ്. അതെല്ലാം നാട്ടുകാർ പറയുക, അല്ലെ അവർ അങ്ങനെയൊക്കെ പറഞ്ഞ് ഒക്കെയുള്ള. അതിൻ്റെ അകത്ത് അനുമോളുടെ റോൾ എന്താണ്? ഇയാൾ ഇത് പറഞ്ഞു വെക്കുമ്പോൾ അനുമോളുടെ സ്വഭാവഹത്യയാണ് അവിടെ വരുത്തി തീർക്കുന്നത്. അതിനാണ് ശ്രമിക്കുന്നത്. പാവം ഒരു പയ്യനെ വഹിച്ചതാണ് എന്നുള്ള ഒരു രീതിക്ക്, അല്ലെ ആ പാവം പയ്യനെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കി അവനെ പറ്റിച്ചതാണ് എന്ന് ആര്യൻ അത് കേട്ടിട്ടില്ല. അങ്ങനെ ഒരു സംഭവം ആരും കേട്ടിട്ടില്ല. ആര്യനാണോ എന്നൊക്കെ ചോദിച്ചാൽ അടുത്ത ചോദ്യം ചോദിക്കുന്നുണ്ടെങ്കിലും അപ്പാനിക്ക് അത് അവിടെ വെച്ച് നിർത്തിയാക്കാൻ തോന്നി. പക്ഷെ അത്രയും പോയത് എയറിലേക്ക് പോയില്ലേ. കല്യാണമൊന്നും കഴിക്കാത്ത ഒരു പെങ്കൊച്ച് ഒരു ഷോയിൽ പോയിട്ട് ആ ഒരു ഫീൽഡ് നിൽക്കുന്ന, അതായത് സിനിമാ ഫീൽഡ് നിൽക്കുക തന്നെ ചെയ്യുന്ന ഒരു വ്യക്തി അതൊക്കെ എനിക്കറിയാം എന്നുള്ള രീതിയിൽ ഒരു ഷോയിൽ നിന്ന് ഇങ്ങനെ പറയുമ്പം ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ അത് കേൾക്കും, ആ പെൺകുട്ടിയുടെ ഭാവിയെ അത് ബാധിക്കാം. ഒരു ഷോ ഇന്ന് പോയി അടുത്ത ദിവസം കഴിഞ്ഞു, അത് ഓർക്കണം. അത് കഴിഞ്ഞ് എല്ലാവരും എല്ലാവരിലേക്കും പോകും. അപ്പം നമ്മളൊക്കെ ഈ സ്റ്റാർ മാജിക് കാണുകയും അനുമോളും തങ്കച്ചൻ്റെയും ജോഡിയെ പറ്റി സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തവരാണ്. അപ്പൊ ഇങ്ങനൊരു വാചകം ആ ജനങ്ങളിലേക്ക് ചെന്ന് വീഴുമ്പോൾ കേൾക്കുന്നവരുടെ മനസ്സിലൊരു കരട് വീഴിക്കാനാണ് സാധിക്കുന്നത് ഇങ്ങനത്തെ പരദൂഷണ വർത്താനം. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തിയെക്കുറിച്ച് വേണമെങ്കിൽ നമുക്ക് വെറുതെ വായി തോന്നിയത് അങ്ങ് വിളിച്ചു പറയാം. ഒരു സത്യമോ സത്യമായിട്ട് യാതൊരു സാമ്യം പോലും ഉണ്ടാവണമെന്നില്ല. നമുക്ക് കലിപ്പാണെങ്കിൽ നമുക്ക് തോന്നുന്ന അങ്ങ് പറയാം. അത് പിന്നെ കേൾക്കുന്നവര് കുറച്ച് പേര് അത് അങ്ങനെ വിഴുങ്ങും വെള്ളം തൊടാതെ. കുറച്ച് പേര് മാത്രമായിരിക്കും അതൊക്കെ ചുമ്മാ ദേഷ്യം കൊണ്ട് പറയുന്നതായിരിക്കും എന്ന് കരുതുള്ളൂ. അല്ലാത്ത ആരും ആ പറഞ്ഞത് സത്യമാണോ നുണയാണോ എന്നൊന്നും അന്വേഷിക്കാൻ നടക്കുകയൊന്നുമില്ല. അപ്പോൾ ഒരു സ്വഭാവഹത്യയാണ്, അനുമോളുടെ സ്വഭാവഹത്യയാണ് അവിടെ ഈ അപ്പാനി ശരത്ത് നടത്തിയത്. ഇതുപോലത്തെ ഒരു ഷോയിൽ വന്ന് ഇതുപോലെ വൃത്തികേട് പറയാന്ന് പറഞ്ഞാൽ വെറും ഒരു എന്താ പറയണ്ടേ, വേറെ എന്തേലും പേരിട്ട് വിളിക്കാം, അതേ പറ്റുള്ളൂ. ഇപ്പം മുള്ളംപന്നി എന്നൊക്കെ പേര് അനീഷിനെ വിളിച്ചിട്ട് അനീഷിനോടൊന്ന് വഴക്ക് പിടിക്കുന്നുണ്ടായിരുന്നു, നീ ക്യാപ്റ്റനായത് എങ്ങനെയാന്ന് ഞങ്ങൾക്കറിയാം, ഏറ്റവും വെറുപ്പുള്ള ഒരാളെ ഞങ്ങൾ എല്ലാവരും കൂടെ തെരഞ്ഞെടുത്തപ്പോൾ അത് ബിഗ് ബോസ് പണി കൊടുത്താന്ന് ഉള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അപ്പാനി ശരത്തിന്റെ ഒരു വലിയ വിചാരം, ഞാൻ എന്തോ വലിയ മഹാ സംഭവമാണെന്നുള്ള വിചാരത്തിൽ എല്ലാവർക്കിട്ടും ഞോണ്ടുന്നുണ്ട്. പക്ഷേ ഈ ഒരു സംഭവം വെച്ച് ഇനി എത്ര നന്മ അവിടെ കാണിച്ചാലും എൻ്റെ അഭിപ്രായത്തിൽ പരദൂഷണമാണ്, പരദൂഷണക്കാരനാണ്. ഒരു പെൺകുട്ടിയെക്കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ല. അങ്ങ് ഇതുപോലത്തെ ഒരു ഷോയിൽ ഒരൊറ്റ ഒരാളോട് പറയുന്ന പോലെയല്ല, ഇതുപോലൊരു ഷോയിൽ പറയാൻ പാടില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.